ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. ഇന്ന് നമുക്ക് വൈകുന്നേരത്തേക്ക് പാൽക്കപ്പ ഉണ്ടാക്കിയാലോ? നല്ല കപ്പ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിന് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം 3 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തേങ്ങാപ്പാലുണ്ടാക്കാം. അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചിരകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പാലെടുക്കുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതാ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളയുന്നുണ്ട്. വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഒന്ന് നല്ലപോലെ ഉടച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങാപ്പാൽ വേറൊരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അല്പം ഉപ്പ് കൂടി ആവശ്യമുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വറ്റൽ മുളക് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതും കൂടി അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ട വറവ് നമുക്ക് തയ്യാറാക്കാം. കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചോപ്പ് ചെയ്ത ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനിടയിലേക്ക് നമുക്ക് അല്പം കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നല്ല ടേസ്റ്റാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ കടിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. Thank you.